ഇന്ന് നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത് അമ്പഴങ്ങയും ചെമ്മീനും ചേർത്തൊരു കറിയാണ്. ഇത് മഴക്കാല സമയങ്ങളിൽ ഞങ്ങളുടെ നാട്ടിൽ വെക്കണ ഒരു കറിയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ സമയത്താണ് നമുക്ക് ചെമ്മീൻ ഏറ്റവും കൂടുതൽ കിട്ടണതാണ്. മീൻസ് നമുക്ക് ഉണക്കാനൊന്നും പറ്റാത്തൊരു സാഹചര്യത്തിൽ ചെമ്മീനെ വളരെ വില കുറയുകയും ചെയ്യും, സുലഭമായിട്ട് കിട്ടുകയും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ ഈ സമയങ്ങളിൽ കൊടംപുളി നമ്മൾ പരമാവധി ഒഴിവാക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ അമ്പഴങ്ങ, കൊടംപുളി തന്നെ പച്ചപ്പുളി, മാങ്ങ, ഇതുപോലെ ചെമ്മിപ്പുളി ഇതെല്ലാം കിട്ടണ സമയമാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഇതുപോലുള്ള അതായത് അമ്പഴങ്ങയൊക്കെ വെച്ചിട്ടാണ് നമ്മൾ കറി ഉണ്ടാക്കണത്. ഇപ്പം ഞാനിവിടെ ഇന്ന് ചെയ്തിരിക്കണത് അമ്പഴങ്ങയും ചെമ്മീനും ചേർത്താണ് കറി വെച്ചിരിക്കണത്. ഇതിൽ അമ്പഴങ്ങയ്ക്ക് പകരം പച്ചക്കൊടപ്പുളി, ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് പച്ചക്കൊടപ്പുളി ചേർക്കാം, അതുപോലെ ചെമ്മിപ്പുളി ചേർക്കാം, മാങ്ങയും ചേർക്കാം. ഇത്രയും ചേർത്ത് നമുക്ക് ഈ കറി തയ്യാറാക്കാവുന്നതാണ്. നല്ല ടേസ്റ്റുമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ചെയ്യണേന്ന് നോക്കാം. ഞാനിവിടെ ഒരു പന്ത്രണ്ട് അമ്പഴങ്ങ എടുത്തിട്ടുണ്ട്. ഒരു കുറച്ച് അഞ്ചോ ആറോ ചെറിയുള്ളി, രണ്ട് മൂന്ന് പച്ചമുളക് എരിവനുസരിച്ചിട്ടിടാം. രണ്ട് ചെറിയ തണ്ടായിരുന്നു, അപ്പോൾ ഒരു രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് തന്നെ ഇതിന് മതി കേട്ടോ. ഓക്കെ, ഇത്ര എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അരപ്പൊരു രണ്ട് കപ്പ്, സോറി അരക്കപ്പിൽ ലേശം കൂടി എടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ കപ്പ് തേങ്ങ, ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂണോളം, അര ടീസ്പൂണിൽ കുറച്ച് താഴെ മഞ്ഞൾപ്പൊടി. ഇത് നമുക്ക് അരച്ചെടുക്കാനുള്ളതാണ് കേട്ടോ. പിന്നെ ഞാനിവിടെ ചെമ്മീൻ എടുത്ത് വെച്ചിട്ടുണ്ട്, ഫ്രഷായി നന്നാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചെമ്മീൻ കഴുകി ക്ലീനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. ഇപ്പം ഇത്രയത്തിന് ഒരു കാ കിലോ ചെമ്മീനൊക്കെ ധാരാളം മതി. ഞാനിപ്പോൾ ഇതിൻ്റെ പകുതിയേ എടുക്കണുള്ളൂ. അപ്പോൾ അത്യാവശ്യം പിന്നെ ചിലർക്ക് കുറേ കുറച്ചുകൂടെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം. എന്നാലും കാൽ കിലോ ചെമ്മീൻ എടുത്താൽ തന്നെ ടേസ്റ്റിയാണ് കേട്ടോ. എനിക്കിത് ഇത് നമുക്ക് മിക്സിയിലിട്ടിട്ട് പാകത്തിന് വെള്ളം ചേർത്ത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്ത് കൊണ്ടുവരാം കേട്ടോ. നോക്കി, ഞാനിവിടെ മിക്സിയിൽ അരപ്പ് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചട്ടിയിലേക്ക് ഒഴിക്കാം. അരപ്പ് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രേവി എത്ര വേണോ അതനുസരിച്ചിട്ട് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ആദ്യം മിക്സി കഴുകിയ വെള്ളം ഒഴിക്കണേണ്. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് നോക്കിയിട്ട് ചാറ് എത്ര വേണോ നോക്കിയിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
നമുക്ക് ഗ്രേവി എത്ര വേണം അല്ലെങ്കിൽ നിങ്ങളുടെ അതിൻ്റെ തിക്നെസ് ഒക്കെ അനുസരിച്ച് പാകത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഇപ്പോൾ ഒരു ഒന്നര കപ്പോളം വെള്ളം ചേർത്തിട്ടുണ്ട്. മീൻസ് നമ്മളിത് തേങ്ങ അരച്ചത് കൊണ്ടേ തിളച്ചൊക്കെ വരുമ്പോൾ നല്ലൊരു കുറുകലായിട്ട് ഇരിക്കും. പിന്നെ മൺചട്ടിയും കൂടെയാണ്, അപ്പോൾ ഇരിക്കും തോറും കുറച്ച് തിക്നെസ് കൂടും ഗ്രേവിക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒന്നര കപ്പ് എടുത്തിരിക്കണത്. ഇനി ഇത് നമുക്ക് ഒന്ന് നന്നായി തിളച്ച് വരട്ടെ കേട്ടോ. നോക്കിയേ, ഇപ്പം അരപ്പ് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ അമ്പഴങ്ങയും ചെറിയുള്ളിയും ഇഞ്ചിയൊക്കെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ ചെറിയുള്ളി, പച്ചമുളക്, വേപ്പില, ഇഞ്ചി. ഇനി നമുക്ക് ചെമ്മീനും കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം ഉപ്പാണ് ചേർക്കണത് കേട്ടോ. ഒരു കാ കിലോ ചെമ്മീനോളം ചേർക്കണേണ്. ഞാൻ പറഞ്ഞു ചെമ്മീൻ നിങ്ങളുടെ ഇഷ്ടത്തിന് കൂട്ടെ കുറക്കുകയോ ചെയ്യാം. പക്ഷേ ചുരുങ്ങിയത് ഒരു കാൽ കിലോ ഒക്കെ ചേർക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു ടേസ്റ്റ് വരണത് കേട്ടോ. ഇനി നമ്മൾ അടച്ചു വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ നല്ല ഒന്ന് തിള വരണ വരെ മീഡിയം ഫ്ലെയിമിലിടാം. പിന്നെ ഒന്ന് അതൊന്ന് കുക്കായിക്കോട്ടെ. അമ്പഴങ്ങയൊക്കെ ജസ്റ്റ് ഒന്ന് ഉടഞ്ഞ് വന്ന് ചെമ്മീനൊക്കെ ഒന്ന് വെന്ത് വരണം കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇനി സോറി ഉപ്പൂടെ ചേർക്കണം കേട്ടോ. അമ്പഴ അമ്പഴങ്ങയുടെ ഒരു പുളി ടേസ്റ്റും ഒക്കെ നമ്മൾ മനസ്സിൽ കണ്ട് ഒരു ടീസ്പൂൺ നമുക്കിപ്പോൾ ചേർക്കാം. കുക്കായി വരുന്ന സമയത്ത് ഉപ്പ് കുറവുണ്ടെങ്കിൽ ലേശം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഇപ്പം ഞാൻ ഒരു ടീസ്പൂൺ ചേർക്കുകയാണ്. ഫ്ലെയിം മീഡിയം ഫ്ലെയിം ആക്കുകയാണ്. ഇതിരുന്ന് തിളച്ച് വരട്ടെ. അപ്പം ഇതിങ്ങനെ മൂടി ഇപ്പം നമ്മളിത് മൂടി വെക്കണേണല്ലോ, കൂടുതൽ പേർക്കും അറിയാൻ പറ്റിയിരിക്കാം. ചെറിയ കുട്ടികളൊക്കെ ഇനി ഇത് നോക്കി, തീരെ കുട്ടികളല്ല, എക്സ്പീരിയൻസ് ഇല്ലാത്ത കുട്ടികൾ ചെയ്യുമ്പോൾ ഇത് നമ്മൾ തിളച്ച് വരുമ്പോൾ ഇതിന് മേളിലോട്ട് ആവണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ അരപ്പൊന്നിങ്ങനെ സോറി അടപ്പൊന്നിങ്ങനെ മാറ്റി വയ്ക്കാം. അതല്ല വീണ്ടും ഒന്നുകൂടെ ഇളക്കിയതിന് ശേഷം വീണ്ടും അടച്ചു വെച്ചാൽ മതി. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടേ ഇരിക്കണം. ഒരു അഞ്ച് മിനിറ്റൊക്കെ കുക്കാവാൻ എടുക്കും. അപ്പോൾ അതൊന്ന് തിളച്ച് വരട്ടെ. നോക്കിയേ, ഇപ്പം നമ്മളുടെ കറിയൊക്കെ വെന്ത് ചാറക്കൊന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഉപ്പ് ഞാൻ നോക്കി, അപ്പോൾ ലേശം പോരാഴിക്കുണ്ടായി. ഞാനൊരു കാൽ ടീസ്പൂണും ഇത്തിരിയും കൂടെ ഇട്ടായിരുന്നു കേട്ടോ. പിന്നെ തീ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ട് രീതിയിൽ നമ്മൾ ഈ കറി ചെയ്യാറുണ്ട്. ചില സമയത്ത് നമ്മൾ ഗസ്റ്റൊന്നുമില്ല, നമ്മൾ വീട്ടിലേക്കൊക്കെ ആണെങ്കിൽ ഇത്തിരി ഹെൽത്ത് കോൺഷ്യസ് ആയിട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് ഈ സമയത്ത് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കുറച്ച് നേരം ഒന്ന് ഒരു മിനിറ്റ് ഒന്ന് തിളപ്പിച്ച് വെച്ചിട്ട് ഓഫ് ചെയ്യാം. ഇപ്പം ഞാനൊരിത്തിരി കളർഫുള്ളായിട്ടൊന്ന് താളിച്ച് ചേർക്കാമെന്ന് വിചാരിച്ച് ഇവിടെ ഒരു പാനിൽ കുറച്ച് ഇതാ വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഒരു കാൽ ടീസ്പൂൺ ഉലുവ നമ്മളൊന്ന് പൊട്ടിക്കുക. അതിന് ശേഷം ഒരു ടീസ്പൂൺ കടുക്.
അത് പൊട്ടി വരുമ്പോൾ ഒരു മൂന്ന് ചെറിയുള്ളിയും ഒരു തണ്ട് കറിവേപ്പിലയും കേട്ടോ. നോക്കിയേ, ഉള്ളിയൊക്കെ ഒന്ന് മൊരിഞ്ഞ് ഒരു ലൈറ്റ് മെറൂൺ കളറാവുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ഞാനിതിപ്പോൾ ഇതിൻ്റെ ചൂടൊന്ന് ഇതായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു ഇത്തിരി കാശ്മീരി മുളക് പൊടി, അത് നിർബന്ധമൊന്നുമില്ല, കറി കാണാൻ കുറച്ചുകൂടെ ഭംഗിയായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്യണതാണ്. വേണമെങ്കിൽ അത് ചെയ്യാതിരിക്കാം. ഒന്ന് ഭയങ്കര ചൂടോടെ ചിലപ്പോൾ നമ്മൾ മുളക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു അധികം വേണ്ട, ഒരു അര ടീസ്പൂണിൽ താഴെ മുളക് പൊടി എടുക്കാം, ഇതിലേക്ക് ഇടാം. നമ്മൾ ഫ്ലെയിമിൽ നിന്ന് മാറ്റിയിട്ട് വേണ്ട ഒന്ന് ഇതിൽ ഒന്നിങ്ങനെ മിക്സ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഇളക്കിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല ഒരു റെഡ് കളറായിട്ട് മുകളിലിങ്ങനെ ഇരിക്കും. ഓക്കെ, ഇത് നമ്മളിപ്പോൾ തന്നെ എടുക്കണ്ട, ഒന്ന് അടച്ചു വയ്ക്കുക. താളിപ്പിൻ്റെ സ്മെല്ലൊക്കെ ഇതിൽ ഒന്ന് കറിയിലൊക്കെ ഒന്ന് ചേർന്ന് കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ഒരു പത്ത് മിനിറ്റിനൊക്കെ ശേഷമാണ് നമ്മൾ കറി വിളമ്പാനായിട്ട് എടുക്കണത് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും അഭിപ്രായം പറയാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ വരണേ കാണാം.